ഹലോ ഗൈസ്, എല്ലാവർക്കും Seenus padmini vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കണ്ണൂർ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ ചെറിയൊരു വ്ളോഗാണ്. ഞായറാഴ്ച ലീവായ ദിവസം പിന്നെ ഞാനും എൻ്റെ കുറേ ഫ്രണ്ട്സും എല്ലാം കൂടി പിന്നെ പറശ്ശിനിക്കടവ് പോയി. അവിടെ എത്തിയ ഉടനെ ചായ കുടിച്ചു. ചായ ഉണ്ടായിരുന്നു, അതുപോലെ മമ്പയർ തേങ്ങാപ്പൂളിട്ട പ്രസാദം, അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മുത്തപ്പനെയൊക്കെ തൊഴുത് പിന്നെ ബോട്ടിലൊരു യാത്രയൊക്കെ ചെയ്തു. ഒരാൾക്ക് 50 രൂപ വെച്ചിട്ടായിരുന്നു ടിക്കറ്റ്. നല്ല തണുത്ത കാറ്റൊക്കെ ഏറ്റ് പാലത്തിൻ്റെ അടിയിലൂടെയൊക്കെ നല്ലൊരു യാത്രയായിരുന്നു. മനസ്സിന് നല്ല കുളിർമ തോന്നി. നമ്മളെ പ്രയാസങ്ങളൊക്കെ പോകുന്നൊരവസ്ഥ പുഴയിലൂടെ നല്ല തണുത്ത കാറ്റൊക്കെ കൊണ്ട്. ബോട്ടിൽ നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും നല്ല അടിപൊളി ഡാൻസൊക്കെ കളിച്ചു, ഞാനും കളിച്ചു കുറച്ച്. നല്ല തിരക്കുണ്ടായിരുന്നു ബോട്ടിൽ. ഡ്രൈവർ നല്ല ശ്രദ്ധാപൂർവം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വേറെ ബോട്ടുകളൊക്കെ പുഴയിലൂടെ ഓടിച്ചു പോകുന്നുണ്ടായിരുന്നു. ഓളപ്പരപ്പിലൂടെ ഞങ്ങളുടെ ബോട്ട് അങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നു. എല്ലാവരും ബോട്ട് യാത്ര നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താ പറയണ്ടേ, അതൊരു പ്രത്യേക ഒരു സുഖം ആ ഒരു യാത്ര. നമ്മളെ മുത്തപ്പൻ്റെ പ്രത്യേക ദൈവ കടാക്ഷം ഏറ്റുകൊണ്ട് മുത്തപ്പൻ്റെ സന്നിധിയിലൂടെ മുത്തപ്പൻ്റെ മുൻപിലൂടെ ഒഴുകുന്ന പുഴ കണ്ണൂർ വന്ന എല്ലാവരും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ശ്രീ മുത്തപ്പൻ്റെ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. മുമ്പിലെ പുഴയിൽ ഇറങ്ങി കാല് കഴുകുമ്പോഴൊക്കെ നമുക്കെന്തോ ഒരു അവാച്യമായൊരു അനുഭൂതിയാണ് നമുക്ക് അവിടെ ഉണ്ടാവുക. ഇവിടെ വന്ന് തൊഴുത് മടങ്ങുമ്പോൾ അതൊരു സുഖം തന്നെയാണ്. നമ്മുടെ പ്രയാസങ്ങളൊക്കെ മുത്തപ്പൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച് മുത്തപ്പൻ നമ്മളെ അനുഗ്രഹിച്ച് വിടുന്നു. പിന്നെന്താ പറയണ്ടേ, ബോട്ടിൽ കുറേ നല്ല നല്ല ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിരുന്നു. ബോട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവർ നല്ല സെറ്റ് സാരിയൊക്കെ ഇട്ട് അതിമനോഹരിയായി അതിന് ഫ്രണ്ടിൽ നിന്നപ്പോൾ അവരെ കാണാൻ എന്തോ ഒരു ഭംഗി. ഞാൻ അവരോട് കൂടെ പോയിരുന്നു, അവരോട് സംസാരിച്ചു, ഫ്രണ്ടായി, ഞങ്ങളെല്ലാം കൂട്ടായി.
പിന്നെ ബോട്ടിൻ്റെ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരുന്ന ബോട്ട് ഇങ്ങനെ കരയിൽ നിന്ന് അങ്ങേ കര വരെ പോയി അവിടെ എത്തിയിട്ടാണ് ബോട്ട് തിരിച്ചു വന്നത്. അപ്പോൾ തിരികെ വേറൊരു ബോട്ട് ഞങ്ങളെ തിരിച്ചു നമ്മളെ ഒരുമിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ മേലത്തെ തട്ടിലാണ് കയറിയിരുന്നത്. പക്ഷെ അവിടുത്തെ ഒരു താഴത്തെ തട്ടാണ് എനിക്കിഷ്ടമായത്. ഇങ്ങനെ മേലെ ഞങ്ങൾ താഴേക്ക് പാസ് ചെയ്ത് താഴെ ഇരുന്നിട്ടാണ് ആ ബോട്ട് യാത്ര കൂടുതലും ആസ്വദിച്ചത്. ബോട്ടിൽ നല്ല അടിപൊളി ഡാൻസൊക്കെ ഫ്രണ്ട്സുമാരെല്ലാം കൂടി കളിച്ചു. എല്ലാവരും ആ യാത്ര പരമാവധി അടിപൊളിയാക്കി. കുറേ ഡാൻസ് കളിച്ചിരുന്നു. പക്ഷേ എനിക്ക് എല്ലാ ഡാൻസും പിന്നെ വീഡിയോ പിടിക്കാൻ കഴിയില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് മുത്തപ്പൻ്റെ സന്നിധി അതിൻ്റെ ഫ്രണ്ട് ഭാഗം തന്നെ എത്തി. ബോട്ട് ജെട്ടിയോട് ബോട്ട് അടുക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. മുത്തപ്പൻ്റെ ഫ്രണ്ട് ഭാഗം, നമ്മളെ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും ഫ്രണ്ട് ഏരിയ ആണ് നിങ്ങൾ ഈ കാണുന്നത്. കുറേ ഭക്തർ അതിൻ്റെ മുറ്റത്ത് മുൻവശത്ത് നടയിരിക്കുന്നുണ്ട്. ഇതതിൻ്റെ ഫ്രണ്ടിൽ പുതിയതായി നിർമ്മിച്ച പാലമാണ് നിങ്ങൾ കാണുന്നത്. മുത്തപ്പൻ ക്ഷേത്രത്തോട് തന്നെ ചേർന്ന് കാണുന്ന നെക്സ്റ്റ് ബിൽഡിങ് ഊട്ടുപുരയാണ്. അവിടെ നമുക്ക് ഉച്ചക്ക് എല്ലാ ഭക്തർക്കും ഉച്ചഭക്ഷണം ലഭിക്കുന്നതാണ്. ആ ഒരു ഭക്ഷണത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് കഴിക്കാതെ പോകുന്നത് നമുക്കൊരു നഷ്ടം ആയിരിക്കും. അവിടെ വന്നവരൊക്കെ ഒരു ഭക്ഷണം കഴിച്ച് മുത്തപ്പൻ്റെ ചായയും പ്രസാദവും കഴിച്ച് മടങ്ങാം.